ഇത് നടുകര നീറ്റിക്കുഴിയിലേക്കുള്ള വഴി. ഇരുവശവും പച്ചപ്പാർന്നു നിൽക്കുന്ന ഈ വഴിയോരം പോലെ തന്നെയാണ് ഇനി നമുക്ക് കാണാനുള്ള നീറ്റിക്കുഴി എന്ന നാടും. കരിപ്പൂർ എയർപോർട്ടിനടുത്തുള്ള പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഹരിതഭംഗിയേറുന്ന ഈ ഗ്രാമം. തെങ്ങും കവുങ്ങും വാഴയും മൂച്ചിയും പിലാവും ഈന്തും തുടങ്ങി വലിയ വലിയ മരങ്ങളും കുറ്റിക്കാടുകളും പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ നാട് പ്രകൃതി സ്നേഹികളെ വല്ലാതെ മോഹിപ്പിക്കും. കണ്ണിനും കാതിനും കുളിർമ നൽകുന്ന പറഞ്ഞറിയിക്കാനാവാത്ത അനുഭവങ്ങളാണ് ഈ താഴ്വാരം കാണികൾക്ക് സമ്മാനിക്കുന്നത്. ചുറ്റുഭാഗത്തും തിങ്ങി നിൽക്കുന്ന വൃക്ഷലതാദികൾ പ്രകൃതിയൊരുക്കുന്ന ഈ രമണീയത ആരെയും ആകർഷിക്കും. സ്ഫടികം പോലെ വെട്ടിത്തിളങ്ങുന്ന ഈ അരുവി ആര് കണ്ടാലും ഒന്നിറങ്ങി നീരാടാൻ തോന്നും. അത്രയ്ക്കും പരിശുദ്ധമാണീ ജലാശയം. ഈ തോടിൻ്റെ ഓരം ചേർന്ന് ഒരു സ്രാമ്പിപ്പള്ളിയുണ്ട്. ഏകദേശം 300ഓളം വർഷം പഴക്കമുള്ള ചിരപുരാതനമായൊരു തൈക്കാവ്. ഈ കൊച്ചു ഗ്രാമത്തിലെ കർഷകരായ വിശ്വാസികൾക്ക് അതാതു സമയത്ത് നിസ്കരിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് ഈ കൊച്ചു നിസ്കാരപ്പള്ളി. മണ്ണുരുള കൊണ്ട് ഭിത്തി കെട്ടി മുകളിൽ പുല്ല് മേഞ്ഞ് നിർമ്മിക്കപ്പെട്ട ഈ സ്രാമ്പി പിന്നീട് ഓട് പാകി പുനരുദ്ധരിക്കുകയാണ് ഉണ്ടായത്.
ഇതിന് തൊട്ടടുത്ത് ഒരു ക്ഷേത്രവുമുണ്ട്. 300-ലേറെ വർഷത്തെ പഴക്കം ഈ ക്ഷേത്രത്തിനുമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ക്ഷേത്ര പരിസരത്തെ പച്ചപ്പും ഗാഢമായ മൗനവും വിശ്വാസികൾക്ക് ആത്മീയതയുടെ വാതായനങ്ങൾ തുറന്നുകൊടുക്കാൻ പോന്നതാണ്.
നിസ്കാരപ്പള്ളിയിലെ ആണ്ടറുതികൾക്ക് നാട്ടിലെ ഹൈന്ദവ സുഹൃത്തുക്കളുടെയും അമ്പലത്തിലെ ഉത്സവ പരിപാടികൾക്ക് മുസ്ലിം സഹോദരന്മാരുടെയും പരസ്പരം സഹായ സഹകരണങ്ങൾ ഇന്നും തുടർന്നു വരുന്നു. തെളിനീര് ചാലിട്ടൊഴുകുന്ന ഈ ഗ്രാമീണ ഹൃദയത്തിൽ മതസൗഹാർദ്ദം ഇന്നും നിലക്കാത്ത ഒഴുക്കായി അനുസ്യൂതം ഒഴുകിത്തുടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നാടിൻ്റെ ഉൾത്തുടിപ്പുകളെക്കുറിച്ചും പള്ളി, ക്ഷേത്രം തുടങ്ങി ആരാധനാലയങ്ങളെപ്പറ്റിയുമെല്ലാം നാട്ടൊലിയുടെ പ്രേക്ഷകരോട് നീറ്റിക്കുഴി നാട്ടുകാർ മനസ്സു തുറക്കുന്നു.
ചിന്നമില്ലി മോലിയർ പറഞ്ഞ ഒരു ആലിമുണ്ടേനി. മൂപ്പര് ഇവിടെ വന്ന് വയലിൽ ഇറങ്ങിനി. ഇവിടെ രാത്രി മാസം മാസം രാത്രി ഉണ്ടായിനി, കൊല്ലത്തിലൊരാണ്ടുണ്ടായിനി, ഒക്കെ ഉണ്ടായിനി. അങ്ങനെ പഴയ കാലത്ത് ഇവിടെ എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ മൗലൂദുണ്ട്, റാത്തീബുണ്ട്, എല്ലാ പരിപാടിയുണ്ട്. അത് ഓർത്ത് എനിക്ക് പറയും 80 വയസ്സായി, ഞാൻ കാണുന്നത് ഈ കോലാണ്.
അതായത് അപ്പൊ നിങ്ങളെ ഉപ്പാന്റെ കാലത്തുണ്ടോ അതോ ഉപ്പാന്റെ കാലത്തുണ്ടോ?
എൻ്റെ ഉപ്പാൻ്റെ പാട്ട് കാലത്തുള്ള പള്ളിയാണ്.
ഉപ്പാന്റെ മുമ്പുണ്ടോ? ഉപ്പ പറഞ്ഞു കിട്ടീനാ?
അപ്പം ആ ഉണ്ട്.
അതിൻ്റെ മുമ്പുണ്ട്.
മുമ്പുണ്ട്.
ആ, എൻ്റെ പാപ്പ, എൻ്റെ ബാപ്പാൻ്റെ ബാപ്പാൻ്റെ മുൻകാലത്തുണ്ടോലത് ഇവിടെ.
ആ
നിങ്ങളെ ഉപ്പാന്റെ ഉപ്പാന്റെ ഉപ്പാന്റെ, അതായത് വല്യപ്പാന്റെ ഉപ്പാന്റെ കാലത്തുണ്ട്.
ആ ആ ആ അതിൻ്റെ മുമ്പട്ടുണ്ട് ഇത്.
അതിന് ഉപ്പുണ്ട്.
അന്ന് ഉരുളൊത്തിച്ചോ മണ്ണുകൊണ്ട് ഉരുളേനി.
ആ,
പിന്നെ ഇത് ചെതല് കാര്യതായിട്ടാണ് പിന്നെ തട്ടി തട്ടി ഞങ്ങൾ കട്ട മുറിച്ചാണ്ട് പെടുത്ത്.
അന്ന് ഇതേപോലെ ഓടായിരുന്നു.
ആ ആ അല്ല, അന്ന് പുല്ല് ഇത് ഓലയും കെട്ടിയിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ ഇത് കട്ടയാക്കി കട്ട മുറിച്ചാണ്ട് പെടുത്ത്. കട്ട കൊണ്ട് ഇത് ചുമര് കൊടുത്തായി. പിന്നെ അതും ചെതലിങ്ങനെ കാര്യപ്പോൾ ചീരോത്തിങ്ങലെ പള്ളീൻ്റെ കല്ല് കൊണ്ടുവന്നിട്ടാണ് ഇത് ഇപ്പോൾ കല്ലാണ് പടുത്തായത്.
ആ ആ അതെ അതെ.
ആ, അങ്ങനെയാണ് ഇപ്പോൾ ഇത്.
അന്ന് നിസ്കരിക്കാനൊക്കെ എല്ലാ ആളുണ്ടാവും അന്ന്?
ആൾ ഇഷ്ടംമാതിരി. അന്ന് ഇവിടെ ഈ പറമ്പിൽ പള്ളിയില്ല.
ഇല്ല.
പള്ളിയില്ല പറഞ്ഞാൽ ഇല്ല അറിയാൻ പറ്റില്ല. ചെറിയ മൂന്നാൾക്ക് നിൽക്കാനുള്ളൊരു ഇതേ ഉള്ളൂ ഇനി.
ആ പറമ്പാണ്, പറമ്പിന്റെ സ്ഥലത്തിന്റെ പേര് നടുക്കര.
അത് നടുക്കര. അതവിടെ മേമാജി പറയും മൂത്തോട്ട പയേര്.
അതെ അതെ.
മൂപ്പര് പീടിന്ന് വണ്ടി എന്നോ നിസ്കരിച്ചാൽ മൂപ്പരെ തൊടുവില ഉണ്ടാക്കിയതേനി.
ഉം, ഉം.
അങ്ങനെ പിന്നെ അത് വലുതായതാണ് ഇപ്പോൾ അവിടെ ആ പള്ളി വന്നത്. പിന്നെ ഇവിടുന്ന് അമ്പായിയാപ്പിന്ന് ഈ പിന്നെ ഇല്ലത്താട്ടുന്ന് ഇവിടുന്ന് ഈ കാര്യങ്ങളിൽ ഈ ഭാഗത്തു നിന്നൊക്കെ മലപടിന്നൊക്കെ ഇങ്ങോട്ട് ആൾ വന്നീനി.
കരുവാങ്കല്ലിന്ന്.
ആ, ഇവിടേക്ക് വന്നീനി.
അതെ അതെ.
കാരണം ഇവിടെ ഒക്കെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് വന്ന തലേനി.
പാടത്ത് കൃഷി ഉണ്ടാക്കും,
ഒക്കെ എല്ലാം റോഡും ബൈക്കും ഒക്കെ ആയത്.
ഇവിടെ വന്നു.
അന്ന് ഇവിടുത്തെ ആൾക്കാർ കൂടുതൽ എന്തായിരുന്നു ജോലി, തൊഴിലെന്തായിരുന്നു?
ഒക്കെ ജോലിക്കാരാണ്. എല്ലിക്കോല് വെട്ടലും വെയിലി കെട്ടലും പോളത്തറ എടുക്കലും ഇങ്ങനത്തെ
പാടത്ത് നെല്ലുണ്ടാക്കുക.
പാടത്ത് നെല്ല്.
ആ എല്ലും ഒക്കെ ഉണ്ടാക്കീനി.
ആ. ഉം.
പിന്നെ ഓല ഉത്സവം ഞങ്ങളോട് പറയലുണ്ട്. ഞങ്ങളതിൽ ഉത്സവത്തിൽ പോയി ഒക്കെ പോരലൊക്കെ ഉണ്ട്.
ഇവിടെ നല്ല സൗഹാർദ്ദത്തിൽ തന്നെ.
ആ സൗഹാർദ്ദത്തിൽ ഞങ്ങളിവിടെ ആരായിട്ടൊരു ഭിന്നിപ്പുണ്ടായിട്ടില്ല.
നല്ല സൗഹാർദ്ദത്തോടു കൂടി ഇവിടെയുള്ള യുവാക്കളെല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ കുളിച്ചിക്കാണ്ട് ഓല് പോണ ടൈമിൽ ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ടൊക്കെയാണ് പോകല്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു ആവേശം എന്ന് വെച്ചാൽ പഴയ കാലത്ത് 100-300 കൊല്ലം പഴക്കമുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നല്ല കൃത്യമായിട്ട് വാങ്ങും ജമാഅത്തൊക്കെ നടന്നു പോകലുണ്ട്. അമ്പലമുണ്ട്. ഓലൊക്കെ നമ്മളോട് അവിടെ പല ജാതി ആളുകളും ഈ സംഭാവന തരലുണ്ട്. ഇപ്പോൾ നേരെ മട്ടത്തിലൊക്കെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് പോണത്.
പരസ്പരം നല്ല സ്നേഹത്തോടും
ഓൽക്കൊക്കെ താല്പര്യമുണ്ട് ഇവിടെ നേർച്ച കഴിച്ചണം, മൗലൂദ് നടത്തണം എന്നൊക്കെ പോലും നമ്മളോട് ഇങ്ങോട്ട് പറയലുണ്ട്, പലരും പറഞ്ഞിട്ടുമുണ്ട്.
ആരാധനാലയം അങ്ങോട്ടും തന്നെ.
അങ്ങോട്ട് നമുക്ക് അതുപോലെ അമ്പലത്തിൽ ഉത്സവം കാര്യം നമ്മളെല്ലാവരും സഹകരിക്കലുണ്ട്. അവർക്ക് എന്താ വേണ്ടിച്ചാൽ നമ്മൾ ചെയ്യലുണ്ട്. നമ്മളോടൊക്കെ വിരിവ് ചോദിക്കുക, നമ്മൾ കൊടുക്കലുണ്ട്.